പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാഞ്ഞാൾ പൈങ്കുളം യൂണിറ്റിന്റെ ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗവും തെരഞ്ഞെടുപ്പും കുടുംബ സംഗമവും നടന്നു.
നിയോജക മണ്ഡലം ചെയർമാൻ പി നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സെബാസ്റ്റ്യൻ മഞ്ഞളി യോഗം ഉദ്ഘാടനം ചെയ്തു.
വലിയ യൂണിറ്റ് ഇപ്പൊ തൃശ്ശൂർ പോയിട്ട് കല്യാൺ സ്വാമിയോട് നമുക്ക് ഈ 10 ലക്ഷത്തിന്റെ കഥ പറയാൻ പറ്റുമോ? പറ്റുമോ സുബൈർ? അവിടെ കല്യാൺ സ്വാമിക്ക് അതിന്റെ ആവശ്യമില്ല. പക്ഷേ ഇതുപോലുള്ള ചെറിയ യൂണിറ്റില് ഭദ്രം പോലുള്ള പദ്ധതികൾ ചേർന്നാൽ 10 ലക്ഷവും അതുപോലെ തന്നെ 15 ലക്ഷവും കിട്ടാവുന്ന തരത്തിലുള്ള പദ്ധതികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തത്. തൃശ്ശൂർ ജില്ലയിൽ, എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഇങ്ങനെ 16 ലക്ഷം രൂപ ലഭിക്കുന്ന ഒരു പദ്ധതിയും, ലോകത്തിൽ തന്നെ ഇത്രയും ചെറിയ കച്ചവടക്കാരെ അണിനിരത്തിക്കൊണ്ട് ഇതുപോലെ തന്നെ ലോകത്തിൽ തന്നെ ഇങ്ങനെ ഒരു പദ്ധതിയും ഉണ്ടാകില്ല എന്ന് നമുക്ക് ഉറക്കെ പറയാനായിട്ട് സാധിക്കും. ചെറിയ കച്ചവടക്കാരെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ സംഘടന ഇന്ന് 16 ലക്ഷം രൂപ, ഒരു വ്യക്തി മരിച്ചാൽ 16 ലക്ഷം രൂപ ആ വ്യക്തിയുടെ കുടുംബത്തിലേക്ക് കൊടുക്കുന്നു. അതുപോലെ തന്നെ ചികിത്സാ സഹായമായിട്ട് 7.5 ലക്ഷം രൂപ കിട്ടുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുക ഇന്ന് സംഘടന.
നിയോജക മണ്ഡലം കൺവീനർ കെ എം മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. Unit general secretary K P Rajagopal, Zubair Vazhalippadam, വനിതാ wing chairperson Rosemary, youth president T C Sujith തുടങ്ങിയവർ സംസാരിച്ചു. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കളെ വൈസ് പ്രസിഡന്റ് പി എം ഹംസ memento നൽകി ആദരിച്ചു. മുതിർന്ന വ്യാപാരികളെ സെക്രട്ടറി പി എം ഷംസു ആദരം നൽകി. അജിത് ചികിത്സാ സഹായ ഫണ്ട് വാർഡ് മെമ്പർ സന്ദീപിന് കൈമാറി. നാസർ UKK, Sathyan TC, Unnikrishnan KK, Indira Sivadasan, treasurer K M Mustafa തുടങ്ങിയവർ സംസാരിച്ചു. 2024-26-ലേക്കുള്ള പുതിയ ഭരണസമിതിയെയും യോഗം തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി രാജഗോപാലൻ കെ പി, ജനറൽ സെക്രട്ടറിയായി സുബൈർ വാഴാലിപ്പാടം, ട്രഷറർ കെ എം മുസ്തഫ എന്നിവരെ തെരഞ്ഞെടുത്തു. VCV news, Panjal.